മഴ ചതിച്ചതോടെ ഓണത്തിന് ഇടുക്കിയെ കൈയൊഴിഞ്ഞ സഞ്ചാരികൾ. മൂന്നാറടക്കം പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നാമമാത്ര സഞ്ചാരികൾ മാത്രമാണ് എത്തിയത്. വരും ദിവസങ്ങളിൽ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ടൂറിസം രംഗത്തുള്ളവർ.
മുൻവർഷങ്ങളിൽ ഓണത്തിന് സഞ്ചാരികളാൽ നിറഞ്ഞിരുന്ന മൂന്നാറിന്റെ നിരത്തുകൾ ഇത്തവണ ശൂന്യമായിരുന്നു. തുടർച്ചയായി പെയ്ത കനത്ത മഴ ടൂറിസം മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ഓണം അവധി മൂന്നാറിൽ ആഘോഷിക്കാൻ നിരവധി പേർ മുൻകൂട്ടി റൂം ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ തുടർച്ചയായി മഴ പെയ്തതോടെ സഞ്ചാരികളിൽ പലരും ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുകയായിരുന്നു.
ஓணம் பண்டிகை வந்து கேரளாவில் பெருசாக கொண்டாடுறது. இந்த மாதிரி கெஸ்ட்டு எதுவும் எங்களுக்கு வராதது பெரிய இழப்பாக இருக்குது. எதனாலும் பார்த்தீங்கன்னா, ஒன்றாவே இந்த கால அவஸ்தை, ரோடு சரியில்லை, பார்க்கிங் ப்ராப்ளம். ஸோ ஹோட்டல்லாம் நிறையா புக்கிங் இருந்துச்சு, எல்லாம் இதனாலேயே கேன்சல் ஆயிருச்சு.
സഞ്ചാരികൾക്കായി മിക്ക റിസോർട്ടുകളിലും ഹോട്ടലുകളിലും ഓണസദ്യയും തയ്യാറാക്കിയിരുന്നു. വിവിധ ഓണാഘോഷ പരിപാടികൾക്കായുള്ള ഒരുക്കങ്ങളും പാഴായി.
എല്ലാ ഹോട്ടലുകളിലും സദ്യ എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഓണത്തിന് വരവേൽക്കാൻ പൂക്കളവും മറ്റു കളികളും അല്ലെങ്കിൽ ചെറിയ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് എല്ലാ ഹോട്ടലുകളും ഒരുങ്ങിയതാണ്. പക്ഷെ നമുക്ക് ഈ ഒരു മൂന്നോ നാലോ ആഴ്ചകൾ മുമ്പോട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ട്രെൻഡ് മനസ്സിലായത് കുറവാണെന്ന് തന്നെയാണ്. ബുക്കിംഗ് കുറവായിട്ടായിരുന്നു എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ തീർച്ചയായും ഒരു കഴിഞ്ഞ ആഴ്ച ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പെങ്കിലും ഇത് പെട്ടെന്നെങ്കിലും കയറി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇന്ന് വിചാരിച്ചാണ് ഇരുന്നതെങ്കിൽ പോലും നമ്മൾ വിചാരിച്ചത്ര ഒരു ബുക്കിംഗ് വന്നിട്ടില്ല.
കഴിഞ്ഞ മധ്യവേനൽ അവധിക്കാലത്തെ അവസാന ആഴ്ചകളിലും മഴ ശക്തമായി പെയ്തും പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഓണാവധിക്കാലം പ്രതീക്ഷിച്ചിരുന്ന ടൂറിസം മേഖലയ്ക്ക് വീണ്ടും വില്ലനായിരിക്കുകയാണ് മഴ. വരും ദിവസങ്ങളിലെങ്കിലും സഞ്ചാരികളെത്തുമെന്ന പ്രതീക്ഷയിലാണ് ടൂറിസം മേഖലയിൽ ജോലി ചെയ്യുന്നവർ. പോയ ഓണദിനം സഞ്ചാരികളാൽ സമ്പന്നമായിരുന്നു ഈ ദേശീയപാത. എന്നാൽ ഈ ഓണക്കാലം വലിയ പ്രതീക്ഷയോടെയാണ് വിനോദസഞ്ചാര മേഖലയിലുള്ളവർ നോക്കിക്കണ്ടത്. എന്നാൽ സഞ്ചാരികളെത്താതായതോടെ വലിയ നിരാശയിലാണ് ഈ കൂട്ടർ. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.